നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മലയാളികളുടെ പ്രിയ നടൻ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം കഴിഞ്ഞത്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു പാലക്കാട് സ്വദേശിയായ നവനീത് ഗിരീഷ് മാളവികയ്ക്ക് താലി ചാർത്തിയത്. ഇപ്പോഴിതാ വിവാഹ ആഘോഷങ്ങൾക്ക് പാക്കപ്പ് പറഞ്ഞിരിക്കുകയാണ് malavika jayaram. വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ച് നവനീതിനെ ചുംബിക്കുന്ന ചിത്രത്തിനൊപ്പം അങ്ങനെ അതിന് അവസാനം എന്നായിരുന്നു മാളവിക നൽകിയ അടിക്കുറിപ്പ്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിന്റെ ചിത്രം മാളവിക പങ്കുവച്ചത്. താരനിബിഡമായിരുന്നു മാളവിക ജയറാമിന്റെ വിവാഹം. ഗുരുവായൂരിൽ നടന്ന വിവാഹ ചടങ്ങുകൾക്ക് ശേഷം താരങ്ങൾ ഉൾപ്പെടെയുള്ള ക്ഷണിതാക്കൾക്ക് പങ്കെടുക്കാൻ മൂന്ന് സ്വീകരണ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. താലികെട്ടിന് ശേഷം തൃശൂരിലെ നക്ഷത്ര ഹോട്ടലിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വിരുന്ന്. അതിനു പിന്നാലെ കൊച്ചിയിൽ സിനിമാക്കാർക്കായി ഗ്രാൻഡ് റിസപ്ഷൻ. അതും കഴിഞ്ഞ് നവനീത് ഗിരീഷിന്റെ നാടായ പാലക്കാട് വരന്റെ വീട്ടുകാർ പ്ലാൻ ചെയ്ത റിസപ്ഷനും നടന്നിരുന്നു. മലയാളത്തിലെ പ്രമുഖ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ദിലീപും പൃഥ്വിരാജും ശോഭനയും മുതൽ ഒട്ടുമിക്ക താരങ്ങളും വിവാഹത്തിനെത്തിയിരുന്നു. ബോളിവുഡിൽ നിന്നും ജാക്കി ഷ്രോഫും തമിഴ് സിനിമാ ലോകത്ത് നിന്നും ഖുഷ്ബു, പൂർണിമ, സുഹാസിനി എന്നിവരും പങ്കെടുത്തു. പാലക്കാട് നെന്മാറയിലെ കീഴപ്പോട്ട് തറവാട്ടിലേക്കാണ് മാളവികയെ കെട്ടിച്ചുവിട്ടിരിക്കുന്നത്. നവനീത് യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ്. വിവാഹശേഷം മാളവികയും യു കെയിലേക്ക് പോകുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. സ്പോർട്സ് മാനേജ്മെന്റിൽ മാസ്റ്റർ ഡിഗ്രി പൂർത്തിയാക്കിയ മാളവിക തന്റെ പാഷനൊക്കെയായി മുന്നോട്ട് പോകാനാണ് തീരുമാനം. പ്രേക്ഷകരും സിനിമാ പ്രേമികളും മാധ്യമങ്ങളും ഒന്നടങ്കം ആഘോഷിച്ച വിവാഹമായിരുന്നു മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ചടങ്ങുകൾ കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. എന്നാൽ ഇത് ഇത്ര പെട്ടെന്ന് അവസാനിച്ചു എന്ന് വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം കാളിദാസ് ജയറാമും പോസ്റ്റ് പങ്കിട്ടുകൊണ്ട് കുറിച്ചത്. മലയാള സിനിമയിലെ മെഗാസ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം അണിനിരന്ന വിവാഹ മാമാങ്കം ആഴ്ചകൾക്ക് മുൻപേ തന്നെ തുടങ്ങിയിരുന്നു. ചെന്നൈയിലെ സ്ഥിരം താമസമാക്കിയ ജയറാമും കുടുംബവും വിവാഹത്തിനായി തിരഞ്ഞെടുത്തത് കേരളത്തെയാണ്. ഗുരുവായൂർ കണ്ണന്റെ ഭക്തനായ ജയറാം മകളുടെ വിവാഹത്തിന് സ്വന്തം വിവാഹവേദി തന്നെയാണ് തെരഞ്ഞെടുത്തത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.